അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ cheppara, vattayi, poomala എന്നീ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ്.
പത്താഴക്കുണ്ടിൽ നമ്മൾ നേരെ എത്തിയത് ചെപ്പാറയിലാണ്.
ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ കുറച്ച് ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് കുടുംബശ്രീയുടെ ഇതൊക്കെ ആയിട്ട് നല്ല റിനോവേഷൻ വന്നിട്ടുണ്ട്. മുമ്പ് വന്നതിനേക്കാളും നല്ല മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ചെറിയ ചായക്കട മാത്രമേ ഉണ്ടായുള്ളൂ. ആ ഇപ്പൊ ആൾക്കാർ വരുന്നതിന്റെ തിരക്ക് കാരണം എന്താണ് ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് അത്യാവശ്യം എല്ലാവരും വന്ന് സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമായി മാറിയിട്ടുണ്ട് cheppara. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് റിനോവേഷൻ ഒക്കെ ഇവിടെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചെപ്പാറയുടെ താഴെയായിട്ട് പാർക്കിങ്ങിനോട് ചേർന്നിട്ടാണ് ഈ കാണുന്ന ക്യാൻറ്റീനും കഫേകളെല്ലാം വന്നിട്ടുള്ളത്. നല്ല ചൂടുള്ള പഴംപൊരി ഫ്രഷായി അവിടെ വറുത്തെടുക്കണ്ടായിരുന്നു. രാവിലെ തന്നെ ഒന്നും കഴിക്കാത്തതിന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പഴംപൊരി നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളൊരു വെള്ളം സർബത്ത് പറഞ്ഞു, അതും കുടിച്ച് ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് പാർക്കിംഗ് വരുന്നത്. അതായത് കാറിൽ വരുന്നവർക്കും ബൈക്കിൽ വരുന്നവർക്കൊക്കെ ആയിട്ട് ചെറിയൊരു പാർക്കിംഗ് സൗകര്യമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ബൈക്ക് ആ സൈഡിൽ വെച്ചു. ഇനി പതുക്കെ പാറയുടെ മുകളിലേക്ക് കയറാന്നുള്ള പ്ലാനായി. മഴക്കാലത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ വഴുക്കലുകളൊക്കെ ഉണ്ടാവും. കയറുന്നതിൻ്റെ സൈഡിലായിട്ട് അവർ ഹാൻഡ് റെയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം അത് പിടിച്ച് പിടിച്ചിട്ടായിട്ട് നമുക്ക് പതുക്കെ കയറാം.
നമ്മൾ ചെപ്പാറയുടെ മുകളിലെത്തി. വലിയൊരു പാറയാണ്. അതായത് ഏകദേശം ഒരു കിലോമീറ്ററോളം ചുറ്റപ്പെട്ട് കിടക്കുന്ന പാറയാണ് അതിന്റെ മുകളിൽ.
ശരിക്കും വിരിഞ്ഞിക്കണ ഒരു പാറയാണ് കേട്ടോ. ഏകദേശം നല്ല വിസ്തീർണ്ണമുണ്ട് നമുക്ക്. ഒരു പ്ലേ ഗ്രൗണ്ടിന്റെ അത്രയും ഉണ്ട് ഈ പാറ. പിന്നെ ഇതിന്റെ മുകളിൽ മുനിയറകളുണ്ട്. പിന്നെ ഇവിടെ നല്ല വ്യൂ. ഈ പാറയിലെ ആൾക്കാർക്ക് വന്നിരിക്കാം, സമാധാനമായിട്ട് കുറെ നേരം സ്പെൻഡ് ചെയ്യാം.
വലിയൊരു ഏരിയയാണ്, നിറയെ നമ്മൾ കണ്ണെത്തണ വരെ ഫുള്ള് പാറ, അങ്ങനത്തെ ഒരു പ്രദേശമാണ്. ഈ വഴിയിലൂടെയാണ് cheppara കയറി വരിക. അത് cheppara മുകളിൽ കയറി വരാനുള്ള വഴിയാണത്. കയറി വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഹാൻഡ്രലും കാര്യങ്ങളൊക്കെ അവർ പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അത് വയ്യാത്തവരെ കാര്യങ്ങളും ഞങ്ങൾ കൂടി അങ്ങനെ പിടിച്ച് നമുക്ക് സുഖമായിട്ട് കയറി വരാൻ പറ്റും. ചെറിയൊരു പാറയാണ്, കയറി വരാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അടിയിൽ നിന്ന് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറിയത്. പഴംപൊരി മാത്രമല്ല, വടിയത് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെന്തെങ്കിലും കൊണ്ടുവന്നാൽ തന്നെ വേസ്റ്റ് വിട്ടിട്ടത് ഞങ്ങൾ കറക്റ്റ് നേരെ മടക്കി ബാഗിലാക്കി വീട്ടിൽ കൊണ്ടുപോകാൻ ചെയ്യാറ്. വീട്ടിൽ നിന്ന് പഞ്ചായത്തുകാരാണ് കളക്ട് ചെയ്യും. അങ്ങനെ ഒരു കാര്യം അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്.
അതെ, പരമാവധി ഇങ്ങനത്തെ പ്രദേശങ്ങളിലൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. മിക്ക സ്ഥലങ്ങളിലും നിറച്ച് മാലിന്യങ്ങളും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മദ്യക്കുപ്പികൾ, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ മിക്ക സ്ഥലങ്ങളും നമ്മൾ പോയ മിക്ക സ്ഥലങ്ങളും കണ്ടൂലേ.
എല്ലായിടത്തും ഡാമിൽ പോയപ്പോ ആ ഡാമിന്റെ ഉള്ളിലൊക്കെ കുത്തിയിറങ്ങി പൊങ്ങി ഇറങ്ങി. അപ്പൊ ശ്രദ്ധിക്കുക, വരുമ്പോ എന്തെങ്കിലും കഴിക്കാനൊക്കെ മേടിച്ചിട്ട് വരിക, സുഖമായിട്ട് വീട്ടിൽ കഴിക്കുക.
അതെ, വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഭക്ഷണം വന്ന് കഴിക്കാനൊക്കെ വന്ന് ഇങ്ങനെ വിശാലമായിട്ടിരുന്ന് സംസാരിച്ച് പോകാനുള്ള സ്ഥലമാണ്.
ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രം, വേസ്റ്റ് ഇടരുത്. ആ അതാണ് ശ്രദ്ധിക്കുക.
വേസ്റ്റ് ഇടാനായിട്ട് ഇവിടെ മറ്റേ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാരെ ഇതിന്റെ cheppara മുകളിൽ ഈ വണ്ടി കയറ്റുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് വണ്ടി കയറ്റാൻ പാടില്ലെന്നാണ്. പക്ഷെ ചിലരൊക്കെ കയറ്റുന്നുണ്ട് ഇപ്പോഴും.
പോലീസ് എഴുതി വെച്ചിട്ടുണ്ട്, അനു കയറ്റരുതെന്നാണ് എഴുതി വെച്ചേക്കണം. അറിയില്ല ഇനി ഇവിടുത്തെ നാട്ടുകാർക്ക് കയറ്റുള്ളതുണ്ടോ.
ഇവിടെ പക്ഷെ കയറ്റിയപ്പോ സെക്യൂരിറ്റി വന്ന് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി കൊണ്ടുപോകണത് കണ്ടു ഒരു പ്രാവശ്യം.
കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങളുടെ പാറയുടെ ഏകദേശം ഒരറ്റത്തെത്തിയിട്ടുണ്ട്.
അതെ,
നോക്കാം. നമുക്ക് പിന്നെ ഇവിടെ മുനിയറകളുണ്ട്, രണ്ട് മുനിയറകളും പിന്നെ ചെറിയൊരു ചെക്ക് dam പോലെ ഈ പാറയുടെ മുകളിലെ വെള്ളങ്ങൾ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയുന്ന സ്ഥലമുണ്ട്. മുമ്പ്
നമ്മൾ നടന്നതിന്റെ മറ്റേ സൈഡിലാണ് മുനിയറ ഉള്ളത്. അതായത് നമ്മൾ മുനിയറയുള്ള ഭാഗത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുനിയാട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മുനിയറയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു.
പക്ഷേ ഇപ്പൊ രണ്ട് സ്ഥലത്താണ് ഞാൻ അറിവിൽ ഇപ്പൊ മുനിയറകൾ കണ്ടിട്ടുള്ളത്. ഒന്ന് മുനിയാട്ട് ഒന്ന് കൊടകര മറ്റേ വരന്തരപ്പള്ളി ഭാഗം അല്ലേ? ആ വരന്തരപ്പള്ളി ഭാഗത്ത് ഉള്ള മുനിയാട്ടുകുന്നിലാണ് മുനിയറകൾ കണ്ടേക്കണം.
പക്ഷേ
അവിടെ ഇതുപോലെ ഒരു മുനിയറ ഉള്ളു, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
പക്ഷേ ഈ രണ്ട് സ്ഥലത്തും പ്രത്യേകത മുനിയറയെ പറ്റി ഒന്നും എഴുതി വെച്ചിട്ടില്ല എവിടെയും. എവിടെ ഇതിന്റെ ചരിത്രം, അതായത് മുനിമാര് തപസ്സിരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്, അത് ആൾക്കാരടക്കം ചെയ്യുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത്
എന്നും എന്താ ശരിക്കും എവിടെ എഴുതി വെച്ചിട്ടില്ല.
കാണുന്നതാണ് മുനിയറ. നമ്മള് സോഷ്യൽ സയൻസിലൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. ഈ ആദിമ മനുഷ്യ കാലഘട്ടത്തിൽ മനുഷ്യന്മാരടക്കിയിരുന്ന സ്ഥലമാണെന്നാണ് ഹിസ്റ്ററിക്കൽ പ്രകാരം. അതെല്ലാം മുനിമാർ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണെന്ന് വിശ്വസിച്ചു വരുന്നവരുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് അതെന്താന്ന് എഴുതി വെക്കുന്ന ഒരു രേഖകളോ ഒന്നും ബോർഡുകളോ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല.
മുനിയാട്ട് വന്നത് കണ്ട പോലെയല്ല ഇവിടുത്തെ മുനിയാർ കുറച്ച് ഒരു ഗ്രില്ലൊക്കെ ഇട്ട് കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്.
വലിയ ചെറിയൊരു കൈവരി നമുക്ക് വേണമെങ്കിൽ ചാടിക്കിടക്കാം.
ചെറിയൊരു ആ ചെറിയൊരു
അത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ ഇവിടെ തന്നെ നോക്കിയാൽ നൂറ് കൂട്ടം പ്ലാസ്റ്റിക്കുകൾ കാണാം.
ഇതിന്റെ അടുത്ത് തന്നെ മുനിയാർ മുനിയാറുടെ അടുത്ത് തന്നെ ചെറിയൊരു പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ട്. കുപ്പികളെല്ലാം കിടക്കുന്നുണ്ട്. മാലിന്യമാണ് ഫുള്ള് എല്ലായിടത്തും. അതൊരു സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും ശ്രദ്ധിക്കാത്തത് മനസ്സിലാവണില്ല.
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ വരുന്നവര് മുനിയറയുടെ ഹിസ്റ്ററി ഒക്കെ ഒന്ന് നോക്കി വരിക. ചെറിയ കുട്ടികളൊക്കെ വരുമ്പോ പറഞ്ഞു കൊടുക്കുക.
ഇവിടുത്തെ മുനിയറ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂടിപ്പോയൊരു അവസ്ഥയിലാണ് കിടക്കണത്.
ബാക്കിൽ കാണുന്നതാണ് കേട്ടോ. പക്ഷെ ഒരു ഭംഗിയുണ്ട്.
ബാക്കിൽ കാണുന്നതാണ് മുനിയറ. മണ്ണൊക്കെയാണ്, അതായത് ഒരു കുന്ന്, ചെറിയൊരു കുന്ന് പോലെ മണ്ണ് മൂടി അതിന്റെ ഉള്ളിലായിട്ട് മുനിയറ. നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല അതിന്റെ ഉൾഭാഗവും കാര്യങ്ങളൊന്നും.
ചെപ്പാറയിലെ മറ്റൊരു കാഴ്ചയാണ് ഈ കാണുന്ന ചെറിയൊരു തടാകം. ഈ പാറയിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമെല്ലാം അവിടെ ചെറിയൊരു തടയണ പോലെ കെട്ടി നിർത്തിയേക്കാണ്. മുമ്പ് ഇവിടെ കുളിക്കാനൊക്കെ പറ്റിയിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. ഞങ്ങൾ പോയ സമയത്ത് തിരക്ക് കുറവായതുകൊണ്ടും പിന്നെ വേറെ ആരും അങ്ങനെ ഇറങ്ങിയൊന്നും കണ്ടില്ലേ. അപ്പോൾ cheppara വരുന്നവർ ഈ തടാകം കൂടി കാണാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെപ്പാറയിലെ കാഴ്ചകളൊക്കെ അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസുള്ള vattayi വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നേക്കണത് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ vattayi water falls എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടേക്കുള്ള ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും. അതല്ലെങ്കിൽ വരുന്ന വഴിക്ക് ആൾക്കാരോട് ചോദിച്ചാലും വളരെ ദൂരമൊന്നുമല്ല, കുറഞ്ഞ ദൂരത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ vattayi വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അപകടമില്ലാത്ത വെള്ളച്ചാട്ടം തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടാണ് ഈ പാറമടകൾ സ്ഥിതി ചെയ്യുന്നത്, ക്വാറികൾ. അപ്പോൾ അവിടെ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇറങ്ങരുത് എന്നുള്ളത്. അത് അപകടമാണ്, വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങൾ ഈ കോറിയോട് ചേർന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാതെ തന്നെ ഞങ്ങൾ ഈ കോറിയോട് ചേർന്നിട്ടുള്ള വഴിയിലൂടെ പതുക്കെ നടന്നു. ഞങ്ങളിപ്പോൾ ഈ നിൽക്കണ വെള്ളം vattayi വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഞങ്ങൾ വിചാരിച്ചത് ഈ വെള്ളം നേരെ ഈ കോറിയിലേക്ക് ചാടുന്നതാണ്. പക്ഷെ അല്ല, അവിടെ നിന്ന് ഇങ്ങനെ കെട്ടിത്തിരിച്ച് കുറച്ചും കൂടി കണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് അതിൽ നടന്നു നോക്കി. പിന്നെ അതുപോലെ പിന്നെയും പ്രത്യേകം പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, കോറിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് ശിക്ഷാർഹമാണ്. നല്ല ആഴമുള്ളതായതുകൊണ്ട് നമുക്ക് പറയാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നത് ശിക്ഷാർഹമാണ്, അങ്ങോട്ടാരും കടത്തി വിടുന്നുമില്ല. ജസ്റ്റ് ഒന്ന് കാണാം, അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് മാത്രം. വട്ടായിൽ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്ന്, ഈ പാറമടയിലേക്ക് ഇറങ്ങാൻ പാടില്ല. രണ്ട്, വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബോർഡുകളാണ് മെയിനായിട്ട് അവിടെ കാണാൻ സാധിക്കുക. പിന്നെ വരുന്നവരെപ്പോഴും mansoon കാലത്ത് വരാൻ ശ്രദ്ധിക്കുക, മഴക്കാലത്തൊക്കെ വരാൻ ശ്രദ്ധിക്കുക. ആ സമയത്ത് നല്ലോണം വെള്ളം ഉണ്ടാവും, കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ പാറമടയോട് ചേർന്നിട്ടുള്ള കുറച്ച് ഭാഗത്തേക്ക് ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നു നോക്കി. അപ്പോൾ ഇതിലെ നടക്കുമ്പോൾ നമ്മൾ ഈ കോറിയുടെ ബാക്ക് സൈഡിലേക്കൊക്കെ എത്താവുന്ന കുറച്ച് വഴികളൊക്കെ ഉണ്ട്. പോകുന്ന വഴിയിൽ ഇതുപോലെ ചെറിയ പൊളിഞ്ഞ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചെറിയൊരു വനമേഖല എന്ന് പറയാം, വലിയൊരു വനം എന്നല്ലെങ്കിലും ചെറിയൊരു വനമേഖലയാണ്. അതിനോട് ചേർന്നിട്ട് കുറച്ച് കുന്നുകളും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി പോകുന്ന വഴികളാണ്. അപ്പോൾ വരുന്നവർക്ക് സമയം പോകാൻ വേണ്ടി ഈ ഭാഗങ്ങളൊക്കെ സന്ദർശിക്കാമെന്ന് മാത്രം. ഇത് ക്വാറിയുടെ ബാക്ക് സൈഡായിട്ട് വരും, പാറമടയുടെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂവും നല്ല രസമാണ്. പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. വരുന്നവരെ എപ്പോഴും സൂക്ഷിക്കുക. പിന്നെ മറ്റ് ടൂറിസ്റ്റ് പ്ലേസുകൾ പോലെ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇത് തെക്കുംകര പഞ്ചായത്തിൻ്റെ കീഴിൽ ഉള്ളൊരു സ്ഥലമാണ്. വേറെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇവർ മേടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാത്റൂം ഫെസിലിറ്റീസോ മറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കടകളുണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ vattayi വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഞാൻ പറയാന്ന് വെച്ചാൽ തൃശ്ശൂരിൽ തന്നെ അല്ലെങ്കിൽ kerala ത്തിൽ തന്നെ ഏറ്റവും സേഫസ്റ്റായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും കുട്ടികളായിട്ടൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വലിയ ഉയരത്തിൽ നിന്നല്ലെങ്കിലും നല്ല കാണാൻ ഭയങ്കര ഭംഗിയും അതിൻ്റെ അടിയിലൊക്കെ കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. മഴക്കാലത്ത് വരാൻ ശ്രദ്ധിക്കുക. മഴക്കാലത്താകുമ്പോൾ ഈ കാണുന്ന പോലെ വെള്ളമൊക്കെ ഉണ്ടാവും. അതിൻ്റെ മുകളിലും താഴെയൊക്കെ ആയിട്ട് നമുക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാം. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയണത് നീന്തൽ അറിയണവനും അറിയാത്തവനൊക്കെ ഒരുപോലെ ഇറങ്ങാൻ പറ്റിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വരിക, കാണുക, ഒഴിവ് ദിവസങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വട്ടായിലെ കാഴ്ചകളൊക്കെ അവസാനിച്ചപ്പോൾ നമ്മൾ പതുക്കെ poomala ഡാമിലേക്ക് വന്നേക്കാണ്. poomala dam എന്ന് പറയുന്നത് അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വട്ടായിൽ നിന്നുള്ളത്. poomala ഡാമിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു പാർക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ റിനോവേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ പ്രവേശനം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല, പുറത്തുനിന്നുള്ള വീഡിയോസ് എടുത്തു. ആ പാർക്കിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലൂടെ വന്നാലാണ് നമുക്ക് ഈ ഡാമിൻ്റെ മെയിനായിട്ടുള്ള ഈ കെട്ടിൻ്റെ ഭാഗത്തേക്ക് എത്താൻ പറ്റുക. പോകുന്ന വഴിയൊക്കെ ഒരു ലെഫ്റ്റ് സൈഡ് ഫുള്ള് ഹാൻഡ് റെയിലൊക്കെ വെച്ച് നല്ലൊരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും ടിക്കറ്റ് ഇല്ല. ഒരു ഒഫീഷ്യൽ ടൂറിസ്റ്റ് place ആയിട്ട് പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണോ അതോ പഞ്ചായത്തിൻ്റെ കീഴിലായതുകൊണ്ടാണോന്നറിയില്ല, ഇവിടെയും ടിക്കറ്റും കാര്യങ്ങളൊന്നും അവർ വെച്ചിട്ടില്ല. ആ വഴി ഇങ്ങനെ നേരെ പോന്നാൽ നമുക്ക് ഈ ഡാമിൻ്റെ ഈ കെട്ടിൻ്റെ ഭാഗത്തേക്ക് എത്താം. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമുക്ക് നടക്കാം, വന്ന് റെസ്റ്റൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. kerala വാട്ടർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്മോൾ ഇറിഗേഷൻ പ്രൊജക്റ്റാണ് ഈ poomala dam എന്ന് പറയുന്നതും. വലിയ വിസ്തീർണമുള്ള ഡാമൊന്നുമല്ല, ചെറിയൊരു ഡാമാണ്. വെറും തൊണ്ണൂറ്റി രണ്ട് മീറ്റർ മാത്രമാണ് ഈ ഡാമിൻ്റെ മാക്സിമം വാട്ടർ ലെവൽ എന്ന് പറയുന്നത്. നമ്മൾ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി താഴത്തെ കാഴ്ചകൾ എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങുകയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് poomala ഡാമിൻ്റെ അടിയിലായിട്ടാണ്. അതായത് ഡാമിൻ്റെ കെട്ടുമെന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്ന് നമ്മൾ താഴെയായിട്ട് നിൽക്കുന്നത്. ഇവിടെ മെയിനായിട്ട് വേറൊരു കാഴ്ചയുണ്ട്. അത് കാണാനായിട്ട് മുമ്പ് ഇതിപ്പോൾ ഒരു എർത്ത് ഡാമാണ്, മണ്ണുകൊണ്ടുണ്ടാക്കിയ ഡാമാണ്. അധികം ഹൈറ്റ് ഇല്ല, പത്ത് മീറ്ററോ പതിനൊന്ന് മീറ്ററോ ഹൈറ്റുള്ള ഒരു ഡാമാണ്. വലിയ വാട്ടർ കപ്പാസിറ്റി ഇല്ല. പിന്നെ നമുക്ക് മഴക്കാലത്ത് ഷട്ടർ തുറക്കുമ്പോൾ ഇവിടെ കാണേണ്ടതായിട്ടൊരു കാഴ്ചയുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം.
അതായത് നമ്മുടെ poomala ഡാമിൽ മാത്രമുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. അതായത് ഏറ്റവും ടോപ്പിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പുകളിലൂടെ ഇങ്ങനെ വെള്ളം ഇറങ്ങുന്നത്. അതായത് ഇപ്പോൾ ചെറിയ രണ്ട് ഗ്യാപ്പ് ഇട്ട് കൊടുത്തേക്കുക, അതായത് കല്ലുകൊണ്ട് കെട്ടിയിട്ട് ചെറിയ രണ്ട് ഗ്യാപ്പ് കൊടുത്തേക്കുക. അപ്പൊ അതിലാണ് ഇപ്പോൾ വെള്ളം ഇറങ്ങുന്നത്. അപ്പൊ അത് നമ്മുടെ poomala ഡാമിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്, നമ്മുടെ വേറെ ഡാമുകളിലൊന്നും ഇല്ല. പിന്നെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ പരമാവധി വൈകുന്നേരം അല്ലെങ്കിൽ പകലൊക്കെ വരാൻ ശ്രമിക്കുക. അതായത് ആറര വരെയൊക്കെ ക്ലോസിങ് ടൈം, അതിനുള്ളിൽ വരാൻ ശ്രമിക്കുക. ഞങ്ങളിപ്പോൾ ഉച്ചയ്ക്കാണ് വന്നേക്കണത് അല്ലേ? ഉച്ചയ്ക്ക് വന്നപ്പോൾ ഭയങ്കര വെയിലാണ് ഇവിടെ. അതായത് ചെപ്പാറിലൊന്നും അത്ര പ്രശ്നം ഉണ്ടായില്ല, പക്ഷെ ഇവിടെ ഭയങ്കര വെയിലും കാര്യങ്ങളാണ്.
പിന്നെ അത്താണിന്ന് തിരിഞ്ഞ് വരാൻ ശ്രമിക്കുക. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോൾ ഞങ്ങൾ thrissur വന്നപ്പോൾ അവർ കോളേജിൽ ഒരു വഴി കാണിച്ചു. അങ്ങനെ എളുപ്പ വഴിയാന്ന് പറഞ്ഞ് പോന്നു. വഴി തെറ്റിയാത്ത കാടിൻ്റെ ഉള്ളിലൊക്കെ എത്തി. അവിടെ നിന്ന് പിന്നെ റിട്ടേൺ വന്നു. വണ്ടി പിന്നെ ഓഫ് റോഡ് വണ്ടി ആയിട്ട് രക്ഷപ്പെട്ടു.
പരമാവധി ഗൂഗിൾ മാപ്പ് നോക്കാണ്ട് ആൾക്കാരോട് അവിടുത്തെ വഴിയിൽ കാണുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചു വരിക.
ചോദിച്ചു വരിക, അല്ലെങ്കിൽ അത്താണിന്ന് തിരിയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാണ്. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അത് നോക്കി കറക്റ്റായിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇത്ര കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. അതായത് ബാക്കിൽ നിന്ന് ഡാമും ഡാമിൽ നിന്ന് ഷട്ടർ ഷട്ടർ ഈ അറ്റത്തായിട്ട് വരുന്ന ഷട്ടർ തുറന്നാൽ നമ്മുടെ ഈ ഇടത്തെ ഭാഗത്ത് കാണുന്ന ഇതിൽ കൂടെയാണ് വെള്ളം ഒഴുകി വരിക. ഇപ്പോൾ ഡാമിന് ഷട്ടർ വളരെ ചെറുതായിട്ട് തുറന്നിട്ടുള്ള അതിലുള്ള വെള്ളമായിട്ടില്ല. നല്ല മഴക്കാലത്ത് ഷട്ടർ തുറക്കുമ്പോൾ ഇവിടെ വന്നാൽ കാണേണ്ട കാഴ്ച തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇവിടെയും നമുക്ക് വരാനായിട്ട് വേറെ കാശും കാര്യങ്ങളൊന്നും വേണ്ട, ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ ഫ്രീ ആണ്.
അത് വേറെ ടിക്കറ്റ് ഇവിടെ എവിടെയില്ല. ഇതൊക്കെ തെക്കുംകര പഞ്ചായത്തിന്റെ കീഴിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഇത്.
അതെ, ഒരു പഞ്ചായത്തിന് ഏകദേശം നാല് മൂന്നാല് സ്ഥലങ്ങളാണ്.
ആ നാല് നാല് മൂന്ന് സ്ഥലങ്ങളായി. അതായത് പത്താഴക്കുണ്ട് dam, cheppara, vattayi വെള്ളച്ചാട്ടം, ഈ poomala dam, ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കൊന്നും എൻട്രി ഫീസ് ഇതുവരെ വെച്ചിട്ടില്ല.
ഭാവിയിൽ ഇനി എന്താവും വെക്കുമോന്ന് അറിയില്ല.
അതെ,
അതായത് എൻട്രി ഫീസ് വെച്ച് കാണാനുള്ള കാര്യങ്ങളായിട്ടാണ്, എന്നാലും കുഴപ്പമില്ല അത്യാവശ്യം.
ആ കുഴപ്പമില്ല. പിന്നെ അതിനുള്ള ഫെസിലിറ്റീസ് ആവണം. എൻട്രി ഫീസ് വെക്കുമ്പോൾ അതിനുള്ള ഫെസിലിറ്റീസ് ആവണം. ഈ poomala dam പിന്നെയും ഒരു ഇതുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും അങ്ങനെ ടൂറിസ്റ്റ് place എന്നുള്ള രീതിക്ക് അവർ ചെയ്തിട്ടില്ല. അപ്പം അതുകൂടെ ചെയ്യണം. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് poomala ഡാമിൻ്റെ ബാക്ക് സൈഡ് കൂടിയിട്ടാണ് വരിക. അപ്പോൾ അവിടെ ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്ക് ഇപ്പോൾ മറ്റേ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് അടച്ചിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അവിടെ വന്നിങ്ങനെ ആൾക്കാർക്ക് വൈകുന്നേരം ഇരിക്കാനും ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്
അതെ, പാർക്ക് തുറന്നു കഴിഞ്ഞാൽ അവിടെയും കയറാം, പ്ലസ് ഇവിടേക്കും കൂടി വരാം.
ഇവിടേക്കാണ്.
അങ്ങനെ രണ്ട് സ്ഥലം ഒരുമിച്ച് കാണാൻ പറ്റിയ സ്ഥലമാണ്.
അപ്പം പിന്നെ പാർക്കിൽ നിന്ന് ഈ ഡാമിൻ്റെ സൈഡിൽ കൂടെയാണ് ശരിക്കും ഇങ്ങോട്ടുള്ള വഴി. ആ വഴി മുഴുവൻ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കൈവരികളൊക്കെ കെട്ടി രസമാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്.
അവസാനിപ്പിക്കുകയാണ്.
ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളായിട്ട് പിന്നീട് കാണാം.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് മറക്കരുത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, നമ്മൾ അടുത്ത വീഡിയോസായിട്ട് വരും. അപ്പോൾ ഓക്കെ, ബൈ.